ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കെഎസ്കെടിയു കാളികാവ് local committee ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചു. സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭൂമിയുടെ ഘടന നിയന്ത്രിക്കുന്നതിൽ, നമ്മുടെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യ ധാന്യമായുള്ള അരി ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഈ വിഭാഗം വഹിച്ചുള്ള പങ്ക് ചെറുതല്ല എന്ന് കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. 1957-ൽ സഖാവ് ഇഎംഎസിന്റെ ഒന്നാമത്തെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പുള്ള കാലം എന്തായിരുന്നു? ആ കാലത്തിന്റെ പ്രത്യേകത, സ്വന്തമായി ആർക്കും ഭൂമിയില്ല. ഭൂമി മുഴുവൻ കോവിലകത്തിൻ്റെതാണ്. ദേവസ്വത്തിന് ഭൂമിയുണ്ട്, ബ്രഹ്മസ്വത്തിന് ഭൂമിയുണ്ട്, സാധാരണക്കാർക്ക് സ്വന്തമായി ഭൂമിയില്ല. അപ്പൊ സാധാരണക്കാർ സ്വന്തമായി ഭൂമിയില്ലാത്തൊരു കാലഘട്ടത്തിൽ അവരെവിടെ അന്തിയുറങ്ങിയത്? ജന്മിമാർ ചൂണ്ടിക്കാണിച്ച സ്ഥലത്ത് ഷെഡ് കെട്ടി അതിനകത്ത് കുട്ടികളും പ്രാരാബ്ധമായി കഴിഞ്ഞുകൂടിയ ഒരു സമൂഹമാണ് കേരളത്തിലെ കർഷക തൊഴിലാളി. അവർക്ക് നിയതമായ ഒരു കൂലി വ്യവസ്ഥ ഉണ്ടായിരുന്നില്ല, നിയതമായ ഒരു ജോലിക്രമം ഉണ്ടായിരുന്നില്ല. മുതലാളി എപ്പോഴാണോ പാടത്തിറങ്ങാൻ പറഞ്ഞത് അപ്പം ഇറങ്ങണം, എപ്പോഴാണോ കയറാൻ പറയുന്നത് അപ്പോഴേ കയറാൻ പറ്റുള്ളൂ. ഇതാ കർഷക തൊഴിലാളി. കർഷക തൊഴിലാളിക്ക് ഒരു അസുഖം വന്നാൽ മരുന്ന് വാങ്ങാൻ മാർഗമില്ല. കാരണം അന്നത്തെ ദിവസം കർഷക തൊഴിലാളി ലീവെടുത്താൽ ഈ പാടത്ത് പണിയെടുക്കൂല. കർഷക തൊഴിലാളി പാടത്ത് പണിയെടുത്തില്ലെങ്കിലോ ജന്മിയുടെ പത്തായം നിറയില്ല. അപ്പൊ അസുഖം വന്നാലും മറ്റെന്ത് പ്രയാസം വന്നാലും കർഷക തൊഴിലാളിക്ക് ലീവില്ല. എന്നാൽ കർഷകന്റെ ജന്മിയുടെ കാളയ്ക്ക് അസുഖം വന്നാൽ ആ കാളയ്ക്ക് മരുന്ന് കൊടുക്കും, കാളയെ ആലയിൽ കൊണ്ട് കെട്ടും. അപ്പോഴെന്താ ചെയ്യാ? രണ്ട് കാള വേണമല്ലോ കന്നുകൂട്ടാൻ, അല്ലേ? ഒരു കാളയ്ക്ക് അസുഖം വന്നാൽ ആ നുകം ഒരു കർഷക തൊഴിലാളിയുടെ പെടലിയിൽ വെക്കുക. ഒരു ഭാഗത്ത് കാളയും ഒരു ഭാഗത്ത് കർഷക തൊഴിലാളിയുമായി ജന്മിമാർ അവരുടെ പാടം മുഴുവൻ ഒരു കാലമുണ്ടായിരുന്നു ഈ കേരളത്തിൽ.
കെഎസ്കെടിയു സംസ്ഥാന വ്യാപകമായി എല്ലാ പഞ്ചായത്തുകളിലും നടത്തുന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് കാളികാവിലും ആത്മാഭിമാന സദസ്സ് സംഘടിപ്പിച്ചത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ലൈഫ് മിഷൻ, സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന വികസന പദ്ധതികളുടെ നേട്ടങ്ങൾ താഴേക്കിടയിലുള്ളവരിലേക്ക് വിശദീകരിക്കുകയാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യോഗത്തിൽ കെഎസ്കെടിയു പഞ്ചായത്ത് സെക്രട്ടറി എൻ എം ഉമ്മർകുട്ടി അധ്യക്ഷത വഹിച്ചു. കെഎസ്കെടിയു area secretary Balakrishnan, CPM Kalikavu local secretary K Ramachandran, local committee അംഗം എൻ നൌഷാദ് എന്നിവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.